Dravidakallu നോവൽ. രചന Anurag Gopinath. ശബ്ദം നൽകുന്നത് Rajesh K Puthumana. Production copyright Storytel and D C Books two thousand twenty one, A D C Books production.
അധ്യായം ഒന്ന്. ദൈവപരിണാമം. ഓം ബാർഹസ്പത്യായ വിദ്മഹേ ദേവാചാര്യായ ധീമഹി തന്നോ ബൃഹസ്പതീഹ പ്രചോദയാൽ. ബൃഹസ്പതി ഗായത്രി മന്ത്രം. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് ബ്രാഹ്മണർ കേരളത്തെ തങ്ങൾക്ക് ദാനമായി പരശുരാമൻ തന്നതാണ് എന്ന് വരുത്തി തീർക്കുന്നതിനും ബ്രാഹ്മണ്യാധിപത്യത്തെ മറ്റു ജനവിഭാഗങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നതിനുമുണ്ടാക്കിയ ഒരു കഥ മാത്രമാവണം. ഇന്നു നമ്മൾ കാണുന്ന കേരളത്തിന്റെ പല ഭാഗങ്ങളും കടലിറങ്ങി കരയായതാണ് എന്ന വസ്തുതയും ഇതിന് ശക്തി പകർന്നു. ചരിത്രപരമായി ഈ കഥകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പരശുരാമന് മുൻപുണ്ടായിരുന്നു എന്ന് പറയാവുന്നതാണ് കേരള ചരിത്രം. നമ്മുടെ നാടായ കേരളത്തിൽ ആദിമ മനുഷ്യന്റെ കുടിയേറ്റം എന്ന് തുടങ്ങി എന്നതിന് വ്യക്തമായ തെളിവ് ലഭ്യമല്ലെങ്കിലും ക്രിസ്തുവർഷത്തിനും പതിനായിരം മുതൽ മുപ്പതിനായിരം വർഷങ്ങൾക്കിടയിലുള്ള മീസോലിത്തിക് കാലഘട്ടത്തിൽ ഇവിടെ വാസമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന പല തെളിവുകളും മലപ്പുറം, പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. പാലക്കാടുള്ള കാഞ്ഞിരപ്പുഴ എന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച ആദിശിലായുഗത്തിന്റെ കാലപ്പഴക്കം ക്രിസ്തുവിനും മുൻപ് അൻപതിനായിരം വർഷമാണ് കണക്കാക്കിയിരിക്കുന്നത്. ആഫ്രിക്കയിൽ നിന്നും വന്ന ആദിമ മനുഷ്യരായ നീഗ്രോയിഡ് വർഗത്തിൽപ്പെടുന്ന ഒരുപാട് ഗോത്രവർഗങ്ങൾ ഇന്നും വലിയ മാറ്റങ്ങളോ പരിണാമമോ വരാതെ ഇന്നും നിലനിൽക്കുന്നു. കേരളത്തിലുള്ള എല്ലാ ആദിവാസികളും ഇത്തരത്തിൽപ്പെട്ടവരാണ്. പ്രാചീന ഗോത്രങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ കിട്ടുന്ന തരത്തിൽ എഴുതപ്പെട്ട തെളിവുകളൊന്നും ഇതുവരെ ലഭ്യമല്ല. എങ്കിലും സംഘകാലത്തിൽ എഴുതപ്പെട്ട സാഹിത്യകൃതികളിലാണ് പലതരത്തിലുള്ള ഭൂവിഭാഗങ്ങളെക്കുറിച്ചും അവയിൽ ജീവിച്ചിരുന്ന വ്യത്യസ്ത ജാതിക്കാരായ മനുഷ്യരെക്കുറിച്ചും കൃത്യവും വ്യക്തവുമായ വിവരണങ്ങൾ ഉള്ളത്. പല ദൈവങ്ങളും പലതരം ആചാര അനുഷ്ഠാനങ്ങളും നിലനിന്നിരുന്ന ആ കാലത്ത് മതം എന്ന വ്യക്തമായ ഒരു സംവിധാനം നിലവിലുണ്ടായിരുന്നില്ല. ദൈവങ്ങളുണ്ടെങ്കിലും ആരാധനക്രമം, ആചാരങ്ങൾ മുതലായ വലിയ ചിട്ടവട്ടങ്ങൾ ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിലെ ദൈവങ്ങളായിരുന്നു മുരുകൻ, കൊറ്റവൈ, മായോൻ, വെന്തൻ എന്നിവർ. നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ കേൾക്കാത്ത പലതിനെയും അവർ ആരാധിച്ചു പോന്നു.
മുരുകൻ. നായാടിയും വനവിഭവങ്ങൾ ശേഖരിച്ചും ജീവിച്ചിരുന്ന ഒരു പ്രമുഖ വിഭാഗമാണ് കുറവർ. പ്രകൃതിശക്തികളെ ആരാധിച്ചിരുന്ന ഇവരുടെ ദൈവം സെയോൻ എന്നറിയപ്പെട്ടു. മുരുകൻ എന്ന് വിളിച്ചിരുന്ന ദൈവവും ഇതുതന്നെയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ മുരുഗു എന്ന പേരിൽ ഇന്നും ഒരു ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. ഇരുവർക്കും പൊതുവായ പൂർവികർ ഉള്ളതിനാലാവാം ഇത്തരത്തിൽ ഒരു സംബന്ധം വന്നത് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ചേര രാജവംശം കുറവ വംശത്തിൽപ്പെട്ടവർ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊറ്റവൈ. പാലത്തിണ എന്നറിയപ്പെട്ട ഭൂവിഭാഗത്തിൽ ജീവിച്ചിരുന്ന ജനങ്ങൾ മറവാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വളരെയേറെ ക്രൗര്യതയും കൊള്ളയും അമിതമായ മദ്യ ഉപയോഗം എന്നിവ ഉണ്ടായിരുന്ന ഇവരുടെ ദൈവമായിരുന്നു കൊറ്റവൈ. കാളി ഇതിന്റെ കുറച്ചുകൂടി പരിഷ്കൃതമായ പതിപ്പാണ്. കൊടുങ്ങല്ലൂരിലെ ആദ്യ പ്രതിഷ്ഠ കൊറ്റവൈ ആയിരുന്നു. മായോൻ. മുല്ലതിറ എന്നറിയപ്പെട്ടിരുന്ന തുറസായ ഭൂവിഭാഗത്തിൽ ജീവിച്ചിരുന്ന ഇടയന്മാരായിരുന്ന ജനങ്ങളുടെ ദൈവമായിരുന്നു മായോൻ. വെന്തൻ. ഏറ്റവും ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമിയിൽ ജീവിച്ചിരുന്ന ദേഹാവരും വെള്ളാളരും ഉൾപ്പെടുന്ന ആളുകളുടെ കുലദൈവമായിരുന്നു വെന്തൻ. കാലാന്തരത്തിൽ വെന്തൻ ഇന്ദ്രനായി പരിണമിച്ചു. വരുണൻ. കടലിനോട് ചേർന്ന് ജീവിച്ചിരുന്ന പരവതർ എന്നറിയപ്പെടുന്ന സാമ്പത്തികമായി മുന്നിട്ട് നിന്ന ജനവിഭാഗത്തിന്റെ ദൈവമായിരുന്നു ജലദേവൻ. ഇതു പിന്നീട് വരുണനായി മാറി. ഗോത്രദൈവങ്ങൾ പലതുമുണ്ടായിരുന്നെങ്കിലും ഇവയൊന്നും പൊതുവായി ഒരു മതം എന്ന രീതിയിൽ വന്നിരുന്നില്ല. പല ജാതിയിൽപ്പെട്ടിരുന്ന മനുഷ്യർ പരസ്പരം ബന്ധപ്പെട്ടിരുന്നെങ്കിലും മതം എന്ന രീതിയിൽ ഈ ദൈവങ്ങൾ ഒരു കുടക്കീഴിൽ വന്നിരുന്നില്ല. ആരാധന മനുഷ്യ സാമൂഹിക
Sample complete. Ready to continue?